ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പെട്രോളിംഗ് ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥരെ ചാലിയാർ പഞ്ചായത്തിലെ ഇടിവണ്ണ എച്ച് ബ്ലോക്കിൽ വെച്ച് ആക്രമിച്ചു കടന്നുകളയുന്നതിനായി ശ്രമിച്ച യുവാവിനെ അതിസാഹസികമായി നേരിട്ട് കീഴ്പ്പെടുത്തി. രാഹുൽ രാജിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി പിടികൂടി അറസ്റ്റ് ചെയ്തു. വ്യാഴാഴ്ച വൈകുന്നേരം നാലു മണി സമയത്ത് ഇടിവണ്ണ എച്ച് ബ്ലോക്കിൽ വെച്ച് നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പെട്രോളിംഗ് പാർട്ടി രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച വൈകുന്നേരം നാലു മണി സമയത്ത് ഇടിവണ്ണ എച്ച് ബ്ലോക്കിൽ വെച്ച് നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പെട്രോളിംഗ് പാർട്ടി രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എത്തിയപ്പോഴാണ് കഞ്ചാവ് വലിച്ച് സ്വയം നിയന്ത്രിക്കാനാവാതെ അകമ്പാടം സ്വദേശിയായ നീലേങ്ങാടൻ ജാഷിദ് എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത്. നടു റോഡിൽ വെച്ച് എക്സൈസ് ഉദ്യോഗസ്ഥരെ ജാഷിദിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെ പ്രധാന ക്രിമിനലായ അനീസുള്ളയും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. എക്സൈസ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന ഡ്രൈവറെയും മറ്റൊരു ഉദ്യോഗസ്ഥനെയും പ്രതി ജാഷിദ് ആക്രമിക്കുകയായിരുന്നു. എന്നാൽ എക്സൈസ് ഉദ്യോഗസ്ഥർ മർദ്ദനമേറ്റിട്ടും സംയമനം പാലിച്ച് പ്രതി ജാഷിദിനെ ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുത്ത് കേസെടുത്തു. സ്ഥലത്തുണ്ടായിരുന്ന അനീസുള്ള ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതി നീലങ്ങാടൻ ജാഷിദിൽ നിന്നും പതിനഞ്ച് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്ത് അറസ്റ്റ് ചെയ്ത് കേസെടുത്തു. പ്രതി സ്ഥലത്തെ പൊതുശല്യമാണെന്നും നാട്ടുകാർക്ക് ഭീഷണിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ക്രിമിനലാണെന്നും നിരവധി കേസുകൾ പ്രതിയുടെ പേരിലുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. പാർട്ടിയിൽ Assistant Excise Inspector Harikrishnan, Preventive Officer Grade Dinesh P S, Civil Excise Officer Rajesh M, വനിതാ civil excise officer Sajini, excise driver K Rajeev എന്നിവരും ചേർന്നാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. N four news, Nilambur.
എനിക്കെന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.